Virtual Arrest തട്ടിപ്പിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരു അഭിഭാഷകന്റെ അനുഭവം കേൾക്കുക. Virtual Arrest എന്ന് ഭീഷണിപ്പെടുത്തി ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തട്ടിയെടുത്തത് രണ്ടര കോടിയിലധികം രൂപയാണ്. രണ്ടാഴ്ച മുമ്പ് ഒറ്റപ്പാലത്ത് നിന്ന് തട്ടിയെടുത്തത് നാൽപ്പത് ലക്ഷത്തോളം രൂപ. ഡോക്ടർമാരും വ്യവസായിയും ഉൾപ്പെടെ മൂന്ന് പേരാണെന്ന് തട്ടിപ്പിന് ഇരയായത്. നഗരത്തിലെ ഒരു ഡോക്ടറിൽ നിന്ന് ആറ് ലക്ഷം രൂപയും മറ്റൊരു ഡോക്ടറിൽ നിന്ന് മൂന്ന് ലക്ഷവുമാണ് തട്ടിയത്. വ്യവസായിയെ കബളിപ്പിച്ച് കൈക്കലാക്കിയത് ഇരുപത്തൊമ്പത് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം രൂപ. തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് പോലീസ് സ്റ്റേഷനിലെത്തിയതിന്റെ പേരിൽ നാലു പേർ പണം നഷ്ടമാകാതെ രക്ഷപ്പെട്ടു. കഴിഞ്ഞ മാസവും സമാനമായ രീതിയിൽ യാക്കോബായ സഭ മുൻ നിരണഭദ്രാസന മെത്രാപ്പോലിത്ത കൂറിലോസ് മെത്രാനിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയിരുന്നു. യെസ് ബാങ്കിന്റെ ഡൽഹിയിലെയും I O ബിയുടെ ജയ്പൂരിലെയും രണ്ട് അക്കൗണ്ടുകളിലൂടെയാണ് കൂറിലോസിനെ പറ്റിച്ചവർ പണം കൈക്കലാക്കിയത്. തന്റെ ഹവാല പരിപാടികൾ എങ്ങനെയോ പോലീസ് പൊക്കി അതാരുമറിയാതെ സംഗതി അങ്ങ് സെറ്റിൽ ചെയ്തേക്കാമെന്ന് കരുതി കാശ് കൊടുത്തെങ്കിലും ഫ്രോഡുകൾ നൈസായി തേച്ചതാണെന്ന് മെത്രാന് പിന്നീട് മനസ്സിലായപ്പോഴാണ് കേസുമായി മുന്നോട്ട് വന്നത്. പലരും പലതരത്തിലാണ് കബളിപ്പിക്കപ്പെടുന്നത്. ഇല്ലാത്ത പാഴ്സലിന്റെ പേരിൽ പ്രമുഖ കൊറിയർ കമ്പനിയിൽ നിന്ന് വിശ്വസിപ്പിച്ചെത്തുന്ന വീഡിയോ കോളിലൂടെയാണ് ഒരു തരത്തിലുള്ള തട്ടിപ്പ്. ഇരകളാക്കപ്പെടുന്ന വ്യക്തിയുടെ വിലാസത്തിൽ എം ഡി എം എ പോലെയുള്ള രാസലഹരി മരുന്നുകളോ വ്യാജ രേഖകളോ കൊറിയറായി ലഭിച്ചിട്ടുണ്ടെന്നും അന്വേഷണ ഏജൻസികൾ ഇക്കാര്യം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും തെറ്റിദ്ധരിപ്പിച്ചാണ് ഫോൺ കോൾ തുടങ്ങുന്നത്. Phone customs, police, cyber cell പോലെയുള്ള അന്വേഷണ ഏജൻസികളിലെ ഉദ്യോഗസ്ഥർക്ക് കൈമാറുന്നുവെന്ന് വിശ്വസിപ്പിച്ച് മറ്റൊരാൾ സംഭാഷണം തുടങ്ങുന്നതാണ് രണ്ടാം ഘട്ടം. യൂണിഫോം ധരിച്ച് ഉന്നത ഉദ്യോഗസ്ഥൻ ചമഞ്ഞെത്തുന്നയാളാണ് താങ്കൾ virtual അറസ്റ്റിലാണെന്ന നിലയിൽ ഇരയെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. നിർദ്ദേശം ലംഘിച്ചാൽ നിയമക്കുരുക്കിൽപ്പെടുത്തുമെന്നാണ് ഭീഷണി. സ്വകാര്യ വിവരങ്ങൾ നൽകിയാൽ ബാങ്കിൽ നിന്ന് ഉടൻ തന്നെ പണം പിൻവലിക്കപ്പെടും. ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകൾക്ക് പുറമെ മലയാളത്തിൽ സംസാരിച്ചും തട്ടിപ്പ് സംഘം ഇരകളെ ഇപ്പോൾ വീഴ്ത്തുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച സംഗീത സംവിധായകൻ jerryamaldev പണം നഷ്ടമാകാതെ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. സി ബി ഐ ഉദ്യോഗസ്ഥരെന്ന് ധരിപ്പിച്ച സംഘം പണം ആവശ്യപ്പെടുകയായിരുന്നു. ഇല്ലെങ്കിൽ കേസിൽപ്പെടുത്തുമെന്നായിരുന്നു ഭീഷണി. ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് സംഘം ആവശ്യപ്പെട്ടത്. ഇത്തവണയും ജെറ്റ് എയർവേസും സുരേഷ് ഗോയലും തന്നെയായിരുന്നു തട്ടിപ്പുകാരുടെ ആയുധങ്ങൾ. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒന്നിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത സുരേഷ് ഗോയലിന്റെ ബാങ്ക് ഇടപാടുകളുടെ പട്ടികയിൽ ജെറി അമൽദേവും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് തട്ടിപ്പുകാർ അന്ന് പറഞ്ഞത്. കൂറിലോസ് മെത്രാന്റെ അക്കൗണ്ടിൽ നിന്ന് പതിനഞ്ച് ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് രൂപ തട്ടിയെടുത്തവരും ഇതേ തന്ത്രമാണ് അന്ന് പ്രയോഗിച്ചത്. പണം കൊടുക്കുന്നതിന് മുമ്പ് സജ്ന എന്ന ബാങ്ക് മാനേജരോട് jerryamaldev കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ ഇത് തട്ടിപ്പാണെന്നവർക്ക് അപ്പോഴേ മനസ്സിലായി. അവരുടെ അവസരോചിതമായ ഇടപെടൽ മൂലം ജെറി അമൽദേവിന്റെ പണം നഷ്ടപ്പെട്ടില്ല.
Virtual Arrest എന്ന ഒരു നിയമ നടപടി ഒരു അന്വേഷണ സംഘവും നടപ്പിലാക്കുന്നില്ലെന്ന് പോലീസ് പറയുമ്പോഴും കെണിയിൽപ്പെടുന്നവരുടെ എണ്ണം ദിവസം പ്രതി വർദ്ധിക്കുകയാണ്. സമീപകാലത്തായി വ്യാപകമാകുന്ന virtual അറസ്റ്റിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തി പണം തട്ടുന്ന സംഘങ്ങൾ ലക്ഷ്യമിടുന്നത് I T പ്രൊഫഷണലുകളെയും അതുമായി ബന്ധപ്പെട്ടവരെയും മാത്രമല്ല, ഡോക്ടർമാരെയും ആത്മീയ രംഗത്തുള്ളവരെയും ബിസിനസ്സുകാരെയും മാത്രമല്ല, അഭിഭാഷകരെ വരെ ഇവർ ഇരകളാക്കുന്നു. ലഹരിമരുന്ന്, അക്കൗണ്ടിൽ കള്ളപ്പണം വന്നു, വ്യാജ പാസ്പോർട്ട്, വ്യാജ സിം കാർഡ് എന്നീ പേരുകളിലാണ് തട്ടിപ്പുകാർ ലക്ഷ്യം വെക്കുന്ന ഇരകളെ വിളിക്കുന്നത്. നമുക്കറിയാം, പലരും പലതരത്തിലുള്ള പല തരികടകളും പല ഇടപാടുകളും നടത്തുന്നുണ്ട്. കോൾ വരുമ്പോൾ ഇവർ ആകെ കൺഫ്യൂഷനിലാകും, പേടിക്കും. തൻ്റെ ഏതെങ്കിലും ഇത്തരത്തിലുള്ള ഇടപാടുകൾ അറിഞ്ഞുകൊണ്ടാവും വിളിക്കുന്നത് എന്നിവർ കരുതും. ഇരയ്ക്ക് ചിന്തിക്കുവാനുള്ള സമയം പോലും ഇവർ കൊടുക്കില്ല. ഇര ചൂണ്ടയിൽ കൊത്തിയെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ എങ്ങനെയും ഇവരെ വരുതിയിലാക്കും. ഇവരുടെ സംസാര രീതി, ഇവരുടെ ആ ചടുലത, സ്മാർട്ട്നെസ്, ആംബിയൻസ് എല്ലാത്തിലും ആളുകൾക്കാർക്കും ഒരു സംശയവും തോന്നില്ല, അവർ വീണുപോകും. അഭിഭാഷകനും ഇപ്പോൾ ഹൈദരാബാദിൽ താമസിക്കുന്ന കോഴിക്കോട് സ്വദേശിയായ ജേക്കബ് ജോർജിനും സമാനമായ ഒരു അനുഭവം കഴിഞ്ഞ ദിവസമുണ്ടായി. ഇത് എന്താണെന്ന് അദ്ദേഹം തന്നെ പറയുന്നത് കേൾക്കുക. I T V news പ്രേക്ഷകർ ഇത്തരം തട്ടിപ്പിൽ വഞ്ചിതരാകാതിരിക്കുവാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ അനുഭവം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കേട്ടാലും.
എനിക്ക് റെഗുലർ കോളിൽ ഒരു കോൾ വരുന്നു. ആ കോൾ ആദ്യം വരുന്നത് ഇത് ഇത് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി എന്നാണ് വിളിക്കുന്നത്. നിങ്ങളുടെ ഇത് നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ എല്ലാ നമ്പറും ഡീബാർ ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തർക്കം ഇത് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് അമർത്താൻ പറയും. നമ്മൾ I V ആറിൽ ആദ്യം വന്നത് ഒരു I V R ആണ്. ടെലികോമിൽ വർക്ക് ചെയ്ത ഒരാൾ എന്നുള്ള നിലയ്ക്ക് എനിക്കറിയാം, അപ്പൊ ഒരിക്കലും ട്രൈ വിളിക്കില്ല എന്ന്. എന്നാൽ എന്താണെന്ന് അറിയണല്ലോ എന്ന് തോന്നി ഞാനത് ഒന്ന് അമർത്തി. ഒന്ന് അമർത്തിയപ്പോൾ ഒരു കസ്റ്റമർ കെയർ പോലത്തെ ഒരു ഇതിലേക്ക് പോയിട്ട് ഒരു പയ്യൻ ഒരു പയ്യനായിരിക്കണം സംസാരിച്ച് തുടങ്ങി. നിങ്ങളുടെ പേരിങ്ങനെയാണോ, നിങ്ങളുടെ നമ്പർ ഇതാണോ, നിങ്ങൾ ഇത് ബോംബെയിൽ പോയിട്ടുണ്ടോ, നിങ്ങൾ ബോംബെയിൽ ഒരു ഒരു കൃത്യമായിട്ടൊരു അഡ്രസ്സ് പറഞ്ഞു. ആ അഡ്രസ്സിൽ അവിടുത്തെ എയർടെൽ കണക്ഷൻ നിങ്ങൾ എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാനങ്ങനെ യാത്ര ചെയ്തിട്ടില്ല. അപ്പൊ പിന്നെ എനിക്കത് മനസ്സിലായി ഇത് ഈ ഇതൊരു ഒരു ഫ്രോഡിലേക്കുള്ള പോക്കാണെന്ന്. സമയമുള്ളതുകൊണ്ട് ഇത് എന്താണെന്ന് അറിയണമല്ലോ.
Your phone number, your service will be suspended within two hours. For more details, please press nine. For customer service, please press zero. Hello, please hold on the line. Customer service will be on the line soon.
Hello, good afternoon. This is Telecom Regulatory Authority of India.
Yeah.
How can I help you?
No, I got a call. My line is getting suspended. For what?
So as per my understanding, you received a call from our department.
Yes.
Okay, can you please stay on the line while I'll be checking in my system? Why did you receive this call?
Yes.
So for quality assurance and confirmation purposes, can you please confirm your full name, mister? So, Mister Vijay, as I can see in my system, there is uh, another mobile number registered under your name. The last four digits are three two seven seven and there is violation on this number. Are you still using that mobile number?
Yes.
nine eight nine eight zero five three two seven seven. This mobile number is registered under your name and using by you.
Pardon?
Sorry?
No, I did not hear you, sir.
Sir, I said nine eight nine eight zero five three two seven seven. This mobile number registered under your name and using by you.
No, I am not using that number.
But now you said uh, yes.
No, no, no. I mean, I I mistook. I thought it is this number, double nine zero eight zero double one two double seven. No, this is the only number I have.
Sir, I said last four digit are three two seven seven and full number is nine eight nine eight zero five three two seven seven.
No, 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 no. The last number is uh, double nine zero double one. That is my last number.
Sir, this mobile number, okay, sir, but this mobile number is also registered under your name and sent a large number of illegal advertisements and harassing text messages to the public. That's why our telecom department will forcefully deactivate your all numbers registered under your name, including this number which you are currently using within two hours.
Ayyo. No, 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 no. Please, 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 please. What should I do? What happened?
Sir, actually, this is the third notice which we are receiving from Colaba Mumbai Police Station. Now, the reason you got this call because there is...
No, no, no. I did not. I did not do anything. I did. I did not do anything.
Sir, but this mobile number is registered under your name, and how is it possible without your identity, without you registered that mobile number?
No, no. I did not do anything like that. No, no. I, I, I am not in Colaba. I am here in uh, Ker- uh, Gon- uh, Hyderabad.
Are you saying this mobile number is not yours?
Yes, it is not my number. My number. I am. I don't. I have throughout my life. I had only one number. That is this number only.
Sir, our department will be able to help you in this matter if you honestly answer me a couple of questions.
Yes.
How old are you?
Fifty-one.
fifty-one.
Yes.
Have you been to Mumbai for last six months?
No.
Where were you on third June two thousand twenty-four?
Pardon?
Sorry?
I did not hear you, sir.
Where were you on third June two thousand twenty-four?
I am in Hyderabad only.
Are you still in Hyderabad?
Yes.
Our system shows that you applied for this mobile number from Airtel store in Mumbai on third June two thousand twenty-four. Is it correct?
No, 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 no. I don't. I never gone to Mumbai in the last one year.
Okay. Have you ever lost your I D anywhere like Aadhaar card, PAN card and driving license?
Uh, No, I, my PAN card, I think uh, I missed it somewhere. But I got a duplicate now.
Sir, actually now the reason you got this call because there is an F I R registered on your name and the F I R number is M H five six two one slash zero two two four.
One, one second, one second, one, one second, sir, one second, one second.
Many people have complained and reported to cyber
What F I R? What F I R? What F I R? I did not do anything. Why, why F I R and all?
because this mobile number registered under your name. Many people have complained and reported to Cybercrime Mumbai against this mobile number.
Uh, what is F I R number?
M H five six two one
Uh,
slash zero two two four.
Ah.
Okay, this is your F I R number.
Ah. What did I do? What, what, what did this person do?
Sir, I think you are innocent, but I am not sure. But maybe somebody misused your identity to register this SIM card from Mumbai.
No, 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 no. I, I am not. I am. I, I, I have not done any, anything.
Sir, if you are sure this mobile number is not yours, then our T R I department only suggests you to launch a...
No, no, it is not my. It is not mine. I, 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 I did not travel to Bombay. I did not travel to Bombay.
Okay, okay, sir, listen.
I did not travel to Bombay.
Okay.
How, how, how? F I R? Q, Q, Q.
Okay. So, uh, you... Our department transferred this call to Mumbai Cybercrime Department, where you can launch an online complaint to settle down this issue.
Ha, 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 ha. Yes, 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 yes.
Are you sure? Are you comfortable with online?
Yes, sir. I did not, sir. I did not do anything. Anything. I did not do anything.
Okay.
I, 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 I,
Do you have a pen paper? I will provide you the relevant information of this F I R.
I don't know how to uh, what F I R. Uh, I don't know why, why, why.
Sir, first you can take a pen and paper and I will provide you the relevant information of this F I R number, which you can write it down.
Huh, that is it.
So it will be easy for you to make the police report and find out who's trying to use your personal information.
Okay, okay, okay. Ah, police case. Ah, Bombay. Hmm. Tell me.
Your F I R number is M H five six two one
Hmm.
slash zero two two four.
Hmm. Hmm.
And mobile number is nine eight nine eight
Nine eight.
nine eight nine eight
Huh.
zero five
Hmm.
three two seven seven. Mobile registration location is shop number ten,
Hmm. Hmm.
Bell Plaza, B E L L, Bell Plaza, P M Road, Mumbai.
Hmm.
Okay.
Hmm. Hmm.
Can you please repeat the F I R number for confirmation, Mister Vijay?
Uh, five six two one zero two two four. Number nine eight nine eight zero five three two seven seven.
M
Shop number ten oblique twelve, twelfth Plaza, B M Road, Mumbai.
Bell Plaza, sir, B E L L, Bell Plaza, P M Road, P M Prime Minister Road, Mumbai.
Prime B M Road. Okay. I did not do anything, yaar.
Okay, no problem, sir. You need to, during your statement and complaint about the misuse of personal information, you must ask for a clarification letter from the cybercrime.
I cannot go to Bombay. They will arrest me. No, no, no. I cannot go to Bombay. They will arrest me if, if I if I, if I go.
Sir, uh, no, no, don't worry. They uh, launch online complaint and uh, take your clarification notice from the cybercrime. After that, we will deactivate another mobile number which is registered under your name.
Okay.
Do you understand?
Uh, but how to give complaint?
Yes.
I don't know anybody.
Sir, uh, you need to report to the police that someone is using your uh, identity and personal information to register.
I cannot go to police station. I cannot go to police station. I don't want to go to police station.
Okay, sir, your call will be transferred in coming fifteen to thirty seconds to Cybercrime Mumbai. Please stay online.
Okay.
The call is being transferred to Mumbai Police Headquarters.
ഏതോ പോലീസ് സ്റ്റേഷനിൽ ആരോ പരാതി കൊടുത്തു എന്ന് പറഞ്ഞു.
Audio recording system is being activated. Please.
Cyber Care Mumbai, who is on the line? Am I audible to you?
Pardon, sir?
Okay, okay. Your good name?
Pardon?
Okay. Now tell me, what is your problem?
No, one F I R five six two one zero zero two two four. Uh, some uh, F I R put against me, sir.
Okay.
Uh, number, pardon?
Who tells you about this? Who tells you about this F I R?
I I I I got a call from uh, from telecom department uh, and uh, they told uh, told told that uh, they have got a complaint. Some number nine eight nine eight zero five three two double seven is in my name and uh,
You receive a call from Telecom Regulatory Authority of India, T R A I.
yes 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 uh, the telecom regulatory something he was telling.
Okay, okay. Tell me F I R number.
Uh, zero zero two two four, sir.
Tell me F I R number that Telecom Department tell you.
F I R F I R M H uh, five six two one zero zero two two four.
M H five six two one zero two two four.
G yes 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 yes.
Okay, hold on, hold on. Let me check in my database.
Oh my God.
I got it now. Mister Vijay speaking here.
Pardon?
A J I T H.
Yeah, yeah, yes, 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 yes.
Do you know that you have been reported and complained by public? We have received complaints and reports about you sending a lot of illegal advertisement and harassment text message to the public. A total twenty-four complaints,
No, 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 no. I did, I did, I did not do anything like that. I, I, I don't know. I, I don't have this number. Now. This number is not mine, sir. I have only one number. That number I am calling, that is my number, sir, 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 sir.
but Mister Sajid,
That is on one number, sir.
this number is registered under your name, nine eight nine eight zero five three two seven seven.
I don't know. I did not, I did not, I did not come to Bombay. I did not, I did not take any number.
Okay. You mean your personal information was leaked, causing someone to misuse your personal information and registered a mobile number to do illegal activities.
I did not, I did not do anything. I did not go to Bombay. I did not go to Bombay any time. Uh, last one year I did not go. He is telling that that other fellow was telling me that uh, that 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 that, that, that June I went to Bombay.
All right. All right.
I know.
Mister, tell me that.
I, I, you can check.
Tell me that.
You can check with any person. You can come here and check, sir. I did not go to Bombay. I did not go out of Hyderabad for last one and a half years.
Mister Sajid, did you provide your personal information to any third party or upload on social media?
No, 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 no. I did not give. I, I did not give. I did not give. I did not give.
Okay. So you need to come to Cybercrime Colaba Mumbai Police Station.
No, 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 sir. I cannot come. You people will arrest me. I don't want to come. I don't want to come. I did not do anything. I, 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 I I did not go, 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 go out of uh, uh, Hyderabad.
Okay. So, Mister, if you're not able to come here, then we will make an online police report through WhatsApp video call to ensure that you are making this report by yourself.
Yes, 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 yes. But I will not come. I cannot come. I don't want to come. I don't know. I don't have any person in Bombay.
Yes, yes. Yes, yes. Yes, yes. You can lodge your complaint online on WhatsApp video call, okay?
Uh, we, we, I, I don't know how to, how to video call. What, what, who will call me?
I called you. Please stay on the line. I send you text on your WhatsApp.
Okay, okay.
This is your WhatsApp number, double nine zero eight zero double one two double seven.
Ah, yes, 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 yes.
Okay, hold on the line. I will text you. Hold on the line.
Okay. तेरे माँ की चोट भोसड़ी के बहन चोद मेरे को गांड मारा रहा है। देख लो क्या होता।
Uh, please open your WhatsApp. Check your chat. I text you. You see the message from Cybercrime Colaba Police Station.
One second, one second, one, one second, sir. Sir, one second. Let me look at the WhatsApp. Uh, one, one second.
Yes, yes, you can check. You can check.
Uh, seven three five eight six five eight zero Mumbai Police. Ah, uh, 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 it is open.
Yeah, yeah, yeah. Yes, yes, yes. Okay. Uh, please, please text me your full name and your F I R number here. I am on the line.
Uh, no, I did not get you. Uh, but, but what you want? You want me to uh, video call you? Ah?
Yes, yes. I call you video call, okay? Be online on WhatsApp.
No, I, I, I got only one number, sir. That that number is telling it is a crime, crime, cyber crime, Mumbai Police.
Yeah, yeah. This number you see message. I will call you on WhatsApp. Be online on WhatsApp. You receive call, okay?
Okay, okay. So no, this number will get cut, na?
Yeah, this number got cut and now I will call you on WhatsApp.
Yeah, please, please, sir.
On this number, Cyber Crime Mumbai Police text message number, okay?
Please, please, please.
Yeah, be online, be online.
ഇപ്പോൾ കേട്ടത് തട്ടിപ്പിന്റെ ഒന്നാം ഘട്ടം. ഇര വീണു എന്ന് മനസ്സിലാക്കുമ്പോൾ ഉടൻ തന്നെ അവർ വീഡിയോ കോളിലേക്ക് മാറുന്നു. വെർച്വൽ അറസ്റ്റിലായി എന്ന് പറയുന്നു. ഈ ഘട്ടത്തിലാണ് ഇരയുടെ പണം തട്ടുവാനുള്ള ശ്രമം ആരംഭിക്കുന്നത്.
ആ വീഡിയോ കോളിൽ ഇയാൾ വന്നതിന് ശേഷം അയാളുടെ ഞാൻ കാണുന്നത് ഒരു ഇത് ഈ പോലീസിന്റെ യൂണിഫോം ഇട്ടിട്ടുള്ള ഒരു ഇൻസ്പെക്ടർ റാങ്കുള്ള ഒരു ഒരു ഉദ്യോഗസ്ഥനെയാണ്, അല്ലെ ഉദ്യോഗസ്ഥൻ തോന്നിക്കുന്ന ഒരാളെയാണ്, കപട മീശയൊക്കെ വെച്ചിട്ട്. അവരുടെ പിറകില് പോലീസിന്റെ ഫ്ലാഗ് ഒക്കെ ഉണ്ട്. ഒരു ഗോൾഡൻ കളറിലെ ഇത് സ്റ്റാർസ് ആയിരുന്നു. ഇൻസൈനിയയില് മൂന്ന് സ്റ്റാർ ഇൻസ്പെക്ടർ തോന്നിക്കുന്ന മൂന്ന് സ്റ്റാർ ഉണ്ട്. അതായത് പിന്നെ എന്നെ വല്ലാണ്ട് ഇതാക്കുന്നുണ്ട്, നിങ്ങളുടെ പേരിൽ ഇതുണ്ട്, നിങ്ങളുടെ പേരിൽ വേറെയും അക്കൗണ്ട്സ് ഉണ്ട്, ഇതെങ്ങനെ തീർക്കും, ഏതായി തീർക്കണം, ഇങ്ങനെ പറഞ്ഞിട്ട് തന്നെ എന്താ പറയാ ഭയപ്പെടുത്തുക എന്നുള്ള രീതിയിലാണ് ആയിരുന്നു പുള്ളീന്റെ സംസാരം മുഴുവൻ. നിങ്ങളുടെ ബാങ്ക് ട്രാൻസാക്ഷൻ ഞങ്ങൾക്ക് പരിശോധിക്കണം, ഇത് ഞങ്ങൾ വേറെ ഇ ഡി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അല്ലെങ്കിൽ Central Bureau of Investigation, even N I A പോലും നിങ്ങളുടെ ഇതിൽ വരാൻ സാധിക്കും. ഞാൻ പറഞ്ഞു, ഞാൻ അഡ്വർടൈസ്മെന്റിന്റെ പ്രശ്നം കൊണ്ടല്ലേ എന്നെ വിളിച്ചത്. അതെ, അത് ഞങ്ങൾ അങ്ങനെ വിളിച്ചു നോക്കിയതാണ്. ചില ആൾക്കാർ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ടെലികോം ടവർ വെച്ച് ആരെയും ഐഡന്റിഫൈ ചെയ്യുന്നുള്ളത് എനിക്കും നിങ്ങൾക്ക് നാട്ടുകാർക്കും ഒക്കെ അറിയാം. അത് കഴിഞ്ഞ് പുള്ളി അത് പിന്നെ പണത്തിന്റെ അടുത്തേക്ക് പോകുന്നത്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഏതാണ്, ഞാൻ ഇത് നിങ്ങളുടെ ഒരുപാട് ബാങ്ക് അക്കൗണ്ട് ഞാൻ നിങ്ങളുടെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അയാൾ പറയുന്നത്, ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ബാങ്ക് അക്കൗണ്ട് ഇല്ല എനിക്ക്. ഞാൻ ഈ വീഡിയോ കോൾ പറയുന്നുണ്ട് അവൻ്റെ അടുത്ത്, അങ്ങനെ ഒരു ബാങ്ക് അക്കൗണ്ട് എനിക്കില്ല. ഇല്ല, ഞങ്ങളുടെ കണക്കിൽ നിങ്ങളുടെ ഈ ആധാർ കാർഡ് വെച്ചിട്ട് ഏതാണ്ട് ഏഴോ എട്ടോ ബാങ്ക് അക്കൗണ്ട് ഉണ്ട് രാജ്യത്തിന്റെ പല ഭാഗത്തായിട്ട്. അപ്പൊ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്രോതസ്, നിങ്ങളെന്താ I T return അടച്ചോ? ഞാൻ പറഞ്ഞ I T return ഞാൻ സബ്മിറ്റ് ചെയ്യുന്ന ഒരാളാണ്. അല്ല, I T return അല്ല, നിങ്ങളുടെ ഇൻകം നിങ്ങൾ സപ്രസ് ചെയ്തിട്ടുണ്ട്. ഈ വേർഡ് പ്രോപ്പർ ഇംഗ്ലീഷിലാണ് കേട്ടോ. ഒരു ഒരു ഓഫീസർ സംസാരിക്കേണ്ട എല്ലാ രീതിയിലുമാണ് അയാൾ സംസാരിച്ചത്. പെട്ടെന്ന് ഒരാൾക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല ഇവര് പോലീസല്ല എന്നുള്ളത്. കാരണം അവർ അവരുടെ ആംബിയൻസും അയാളുടെ ചെയറും അയാളെ ഇരുത്തവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പോലീസ് പിന്നെ പറഞ്ഞ പോലീസാണെന്ന് തോന്നും. പിന്നെ പറഞ്ഞ് നിങ്ങളെ വെർച്വൽ അറസ്റ്റിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഇംഗ്ലീഷിലാണ് എന്നോട് സംസാരിച്ചത്, കാരണം ഞാൻ ഇംഗ്ലീഷിലാണ് ഇപ്പൊ പുള്ളിനോട് സംസാരിച്ചത്.
ഉം.
പിന്നെയുള്ള കൺവെർസേഷൻ ഇംഗ്ലീഷിലായിരുന്നു. അത് സീനിയർ ഓഫീസ് സുപ്പീരിയർ ഓഫീസറോട് ചോദിക്കണം, ഞങ്ങൾക്ക് ഈ ഫയല് കൈമാറേണ്ടി വരും, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് വേണം, ഏതൊക്കെ ബാങ്ക്.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് ഒന്ന് രണ്ട് അക്കൗണ്ടേ ഉള്ളൂ, അതിലൊന്നും അങ്ങനെ അങ്ങനെയുള്ളൊരു ട്രാൻസാക്ഷൻ ഇല്ല. ഇല്ല, നിങ്ങളുടെ പേരിൽ വേറെ ഒരുപാട് ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ ഇതിന്റെ ക്രൈമിന്റെ ഭാഗമാണ്, നിങ്ങളെ പറ്റി ഡീറ്റെയിൽ അന്വേഷിക്കണം, നിങ്ങൾ അറസ്റ്റ് ചെയ്യേണ്ടി വരും, ഇപ്പൊ നിങ്ങൾ ഇപ്പൊ നിങ്ങൾ വെർച്വൽ അറസ്റ്റിലാണെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ എനിക്ക് തോന്നി ഇവനെ ഇത് ഒന്ന് പഠിപ്പിക്കാനുള്ള ശ്രമം. എന്നാ പിന്നെ നീ അതും കൊണ്ട് ഇങ്ങോട്ട് വാ. ഞാൻ പറഞ്ഞു, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഇംഗ്ലീഷിൽ വാഗ്വാദമായി. ഞാൻ പറഞ്ഞു ഈ ഫ്രോഡാന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് പിന്നെ അവൻ കട്ട് ചെയ്ത് പോയി കളഞ്ഞു. ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയോ അല്ലെ ടെലികോം കമ്പനികളോ നിങ്ങളെ ഒരിക്കലും വിളിച്ചിട്ട് പറയില്ല നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽ വേണം, ഈ നിങ്ങളുടെ ഇത് ഐഡന്റി കാർഡ് വേണം എന്നൊന്നും പറയില്ല. അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ എയർടെലിന്റെ ആയാലും എയർസെലിന്റെ ഏത് കമ്പനിയുടെ ആയാലും അവരുടെ കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് ക്ലാരിഫൈ ചെയ്യണം. അതല്ലാതെ virtual അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞു വന്ന് ഭയപ്പെടരുത്, അത് ചെയ്യരുത്. എന്റെ അറിവിൽ ഞാൻ ഉള്ള സ്ഥലത്ത് തന്നെ എട്ട് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അതില് രണ്ടുപേര് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരാണ്. ഈ ഓൺലൈൻ ഫ്രോഡ് പല രീതിയിലുണ്ട്. ചില ആൾക്കാർ പറയും നിങ്ങൾ ഇത് ഫെഡറൽ ഫെഡെക്സിന്റെ ഇത് അയച്ചിട്ടുണ്ടോ, അതിനകത്ത് കോൺട്രാബാൻഡ് ഉണ്ടായിരുന്നു, അല്ലെ കഞ്ചാവ് ഉണ്ടായിരുന്നു, അല്ലെ സബ്സ്റ്റൻസസ് ഉണ്ടായിരുന്നു, എം ഡി എം ഉണ്ട്, ചിലരും രാജ്യദ്രോഹ പ്രവൃത്തിയിൽ നിങ്ങളുടെ പേര് വന്നിട്ടുണ്ട്. അപ്പൊ തികച്ചും നമ്മൾക്ക് ഈ ദൂരത്തുള്ള പോലീസ് സ്റ്റേഷനിലാവുമ്പോ നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് ജനക്ക് പൊതുവെയുള്ള പോലീസ് വിളിക്കുമ്പോൾ എങ്ങനെയാണ് അത് ഒഴിവാകുക എന്നുള്ള ആ വേവലാതിയില് നമ്മൾ
ഈ ഈ അറിയാതെ അക്കൗണ്ട് നമ്പറും അതുകൂടാതെ ഇവര് പേഴ്സണൽ നമ്പറിലേക്ക് പാസ്വേഡും ഒക്കെ വരുമ്പോഴത്തേക്ക് അതെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് അക്കൗണ്ടിൽ നിന്നുള്ള പൈസകൾ ഇവന്മാർ വലിച്ചോണ്ട് പോകത്തില്ലേ ആ സെക്കൻഡിനുള്ളിൽ?
പിന്നെ പിന്നെന്താ പിൻ കാർഡ്. അത് മാത്രല്ല, ഈ ഇതിനിടയ്ക്ക് ഫെഡറൽ ബാങ്കിലെ ആ ഒരു ബാങ്ക് മാനേജർ അവരുടെ ഒറ്റ കോൺഷ്യസ്നെസ് കൊണ്ടാണ് നമ്മുടെ ഒരു സിനിമ സംഗീത സംവിധായകൻ എന്തുവാണ് അദ്ദേഹം, അദ്ദേഹത്തിന് പണം നഷ്ടപ്പെടാതിരുന്നത് ആ മാനേജർ കോൺഷ്യസ് ആയതുകൊണ്ടാണ്. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് പണം നഷ്ടപ്പെട്ടേനെ. ഇത് എനിക്ക് വേണമെങ്കിൽ എത്ര എഫ് ഐ ആർ വേണമെങ്കിൽ കാണിച്ചു തരാൻ പറ്റും. ഈ പറഞ്ഞ ഓൺലൈൻ തട്ടിപ്പ് അതിനകത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇത് ഇത്രയധികം നമ്മുടെ ജനങ്ങള് ഇത് പൊട്ടന്മാരാന്ന് തോന്നിപ്പോവും. ഇത്
അതും ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളെയാണ് ഇവന്മാർ ടാർഗറ്റ് ചെയ്യുന്നത്.
ഈ ഈ അതിനകത്ത് ഒരാളുടെ അറുപത് ലക്ഷം രൂപ നഷ്ടപ്പെട്ടിരിക്കുന്നത് അയാള് ഹൈലി I T സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഇൻഫർമേഷൻ ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റുക എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന്റെ കാര്യം ആലോചിക്കണം. നമ്മളിപ്പോ കോൺഷ്യസ് ആയിരിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ. ട്രൈ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എപ്പോ കോൾ വരുമ്പോ കട്ട് ചെയ്തോളുക. കമ്പനി ഒന്നും അറിഞ്ഞിട്ടില്ല വിളിക്കുന്നത്. ഈ കസ്റ്റമർ ഡേറ്റാബേസ് എല്ലാ സ്ഥലത്തും അവൈലബിൾ ആണ്. പക്ഷെ ഇതൊരു ഓർഗനൈസ്ഡ് ക്രൈം ആണ്, ഇത് സംശയം വേണ്ട. കാരണം അവരുടെ സെറ്റപ്പ് ആ രീതിയിലാണ്.
അത്രയും ഇന്റലക്ച്വൽ ആയിട്ടുള്ള ആളുകളെ പോലും കൺവിൻസ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ ഒരു ഫ്രോഡലന്റ് ആക്ടിവിറ്റി ആണെന്ന് തോന്നാത്ത രീതിയിലാണ് ഇവർ കൺവിൻസ് ചെയ്ത് പണം തട്ടിക്കൊണ്ടുപോകുന്നത്.
എക്സാക്ട്ലി. അതേ സുനിലെ, ആ വീഡിയോ കോളിൽ എന്നോട് എൻ ഐ എ ആണ് എന്ന് പറഞ്ഞാലും നമ്മുടെ നാട്ടിലേക്ക് എൻ ഐ എ പറ്റി ഭയപ്പാട് നമുക്കറിയാലോ. നമ്മൾ തെറ്റൊന്നും ചെയ്താലും ഒന്നും സംഭവിക്കില്ല. പക്ഷെ എൻ ഐ എ വന്നിട്ട് അവിടെ ഉണ്ടായ ഇന്റർവെൻഷൻ, അത് പിന്നെ സി ബി ഐ, ഇതൊക്കെയാണ് പറയുന്നത്. ഈ പറയുന്ന ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾ കൊടുക്കേണ്ടി വരുന്ന പറയുമ്പോൾ ബോംബെയിലുള്ള നടന്നൊരു ക്രൈം, ഞാൻ അതിന്റെ ഭാഗവാക്ക് അറിഞ്ഞോ അറിയാതെയോ ആയി. എന്റെ ഫോണും എന്റെ ഐഡന്റിറ്റിയും ഉണ്ട്. അവർ പറഞ്ഞു വരുന്ന ചുരുക്കത്തിൽ ഫോറിനിലൊക്കെ പറഞ്ഞ ഐഡന്റിറ്റി തെഫ്റ്റ്, നിങ്ങളുടെ വ്യക്തിത്വം മോഷ്ടിക്കുക എന്ന് പറയും. അതിന് നിങ്ങൾ സബ്ജക്റ്റഡ് ആയി എന്ന് അവർ പറഞ്ഞു വരുന്നത്. പക്ഷേ ഹൈലി പ്രൊഫഷണലാണ്. നിങ്ങൾ നമ്മൾ പെട്ടെന്നൊരാൾക്ക് പെട്ടെന്നൊരു ആൾക്ക് അതല്ല എന്ന് പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഒറ്റപ്പെട്ട് ജീവിക്കുന്നവര് അല്ലെങ്കിൽ വളരെ പ്രായമായിട്ടുള്ള ആൾക്കാർ. കാരണം അവർക്ക് ഈ ഈ പറയുന്ന ടെക്നോളജിയൊക്കെ അവരുടെ ലൈഫ് ടൈമിൽ ലേറ്റ് ആയിട്ട് എൻട്രന്റ് ആയതല്ലേ. ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ അടുത്തെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവർക്ക് മനസ്സിലാവും പെട്ടെന്ന്. എന്നിട്ടും ചെറുപ്പക്കാർ ഇതിനകത്ത് ഇതിനകത്ത് ചെന്ന് പെടുന്നുണ്ട് കേട്ടോ. ഇൻഫ I T മേഖലയിലുള്ള ആൾക്കാർ തന്നെ ഈ തട്ടിപ്പിന് സബ്ജക്റ്റഡ്. കാരണം അവർ യൂസ് ചെയ്യുന്നത് ക്രൈമിനോട് ഒരു ക്രൈമിൽ അക്യൂസ്ഡ് ആവുക എന്നുള്ള നിങ്ങളെ ഭയത്തിന്റെ മുകളിലാണ്. കുറ്റാരോപിതനായി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വിഷയം എന്നുള്ളത് പേടി, ആ പേടീനെ മുതലെടുത്തിട്ടാണ് ഇവര് നിങ്ങളെ കൊണ്ട് പണമൊക്കെ ട്രാൻസ്ഫർ ചെയ്യിക്കുന്നത്. ഞാൻ പറഞ്ഞ ഒരു പുരോഹിതനായിട്ടുള്ള ആള് തന്നെ ഇതിന് സബ്ജക്റ്റഡ് ആവുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്തരം കോള് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരെന്താന്ന് ചോദിച്ചാൽ പേര് നിങ്ങൾ ഇത് പറയരുത്, ഒന്ന്. രണ്ട്, നിങ്ങളുടെ നമ്പർ എത്രയാന്ന് പറഞ്ഞാല് നീ ഇങ്ങോട്ട് എന്റെ നമ്പർ പറ, ഞാനത് ശരിയോ തെറ്റോ എന്ന് പറയാം. കാരണം ഇവര് പറയുന്ന അവർ ഏതെങ്കിലും ഒരു നമ്പറാ പറയും, ഇന്ന നമ്പർ നിങ്ങൾ ബോംബെയിൽ ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഇതിന് കോഷ്യസ് ആവുക പറഞ്ഞാൽ ട്രൈ എന്ന് പറഞ്ഞിട്ട് അതിൽ ടെലികോം ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞിട്ട് കൊന്ന കോൾ എടുക്കാതിരിക്കുക. എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത്തരം സംഭാഷണം ഏർപ്പെടാതിരിക്കുക, കട്ട് ചെയ്യുക.
ഇതുപോലെ മറ്റൊരു തട്ടിപ്പുമുണ്ട്. തട്ടിപ്പ് സംഘം സുന്ദരികളായ സ്ത്രീകളെ കൊണ്ട് പുരുഷന്മാരെയും പുരുഷന്മാരെ കൊണ്ട് സ്ത്രീകളെയും വിളിപ്പിക്കും. ഫ്രണ്ടായി എന്ന ഫീൽ ഇവർ കോളിലൂടെ ഉണ്ടാക്കും. അവർ ആദ്യം സ്വയം നഗ്നത പ്രദർശിപ്പിക്കും. സമാനമായ രീതിയിൽ ചെയ്യുവാൻ ഇരയോടും ആവശ്യപ്പെടും. ഇര അപ്രകാരം ചെയ്യുമ്പോൾ അതിൻ്റെ വീഡിയോ റെക്കോർഡ് ചെയ്യുകയും സ്ക്രീൻഷോട്ട് എടുക്കുകയും ചെയ്യും. പിന്നീട് ഇവർ ആവശ്യപ്പെടുന്ന പണം അയച്ചു കൊടുത്തില്ലെങ്കിൽ ഭാര്യയ്ക്കോ ഭർത്താവിനോ മക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ഒക്കെ ഇത് അയച്ചു കൊടുത്ത് നാറ്റിക്കും എന്ന് ഭീഷണിപ്പെടുത്തും. ഉടൻ തന്നെ പണം അയച്ചു കൊടുത്ത് തലയൂരാൻ ശ്രമിച്ചാലും ആയുഷ്കാലം ഇവരുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കുക. നിരവധി ആത്മഹത്യകൾ വരെ ഇതുമൂലം നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. വൈദികരും മെത്രാന്മാരും വൈദിക വിദ്യാർത്ഥികളുമൊക്കെയാണ് ഈ തട്ടിപ്പിന്റെ കൂടുതൽ ഇരകൾ ആയിട്ടുള്ളത് എന്നതാണ് ഏറ്റവും വലിയ തമാശ. ഇത്തരം തട്ടിപ്പുകളിൽ മാനക്കേട് ഭയന്ന് ബഹുഭൂരിപക്ഷം ആളുകളും പരാതിയുമായി പോലീസിൽ പോകാറില്ല എന്നതുകൊണ്ട് തന്നെ ഇത്തരം തട്ടിപ്പുകൾ പിടിക്കപ്പെടുന്നത് വളരെ അപൂർവമാണ്. അതുകൊണ്ട് ചെയ്യേണ്ടുന്നത് അനാവശ്യ കോളുകൾ തുടക്കത്തിൽ തന്നെ കട്ട് ചെയ്യുക. വീണ്ടും വീണ്ടും കോളുകൾ വരുന്ന പക്ഷം ആ നമ്പർ ബ്ലോക്ക് ചെയ്യുക. വീണ്ടും വന്നാൽ cyber പോലീസിൽ പരാതി നൽകുക. ഫോൺ വിളിച്ച് ഒരു ഏജൻസിയും നിങ്ങളെ അറസ്റ്റ് ചെയ്യില്ല. ഇത്തരം കാര്യങ്ങൾ ഫോണിലൂടെ സംസാരിക്കുകയോ ഡീൽ ചെയ്യുകയോ ഇല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അതുപോലെ പേഴ്സണൽ വിവരങ്ങൾ, personal mobile number, bank account details, PIN number ഒന്നും ആർക്കും ഫോണിലൂടെ ഷെയർ ചെയ്യരുത്, കൈമാറരുത്. ചില ആപ്പുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ മൊബൈലിന്റെയും ലാപ്പിന്റെയും വരെ പൂർണ്ണ നിയന്ത്രണം മറുതലയിലുള്ള ആൾക്ക് ഏറ്റെടുക്കാം, വിവരങ്ങൾ ചോർത്താം, ഹാക്ക് ചെയ്യാമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. നിങ്ങൾ വിചാരിക്കാതെ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന മണ്ടത്തരം കൊണ്ടല്ലാതെ ആർക്കും നിങ്ങളെ പറ്റിക്കുവാൻ സാധ്യമല്ല എന്നും മനസ്സിലാക്കുക.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.